Hi friends, welcome to our channel. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് കാളിപ്പാറയിലാണ് കേട്ടോ. കാളിപ്പാറയിൽ അടിപൊളി വിഷ്വലാണ്. ഞങ്ങളെ കള്ളിക്കാടാണ് ഈ കാളിപ്പാറ വരുന്നത്. ഞങ്ങൾക്കിനി മേളിലത്തെ കാഴ്ചകളെന്ന് വെച്ചാൽ ഡാം കാണാം, അങ്ങനത്തെ കുറേ കാഴ്ചകളുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് കാണാം. കുറച്ച് നടക്കാറുണ്ട്, വാ. കാളിപ്പാറയിൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. നല്ല നെയ്യാർ ഡാം, പിന്നെ നെയ്യാർ ഡാമിന്റെ റിസർവർ, അങ്ങനത്തെ കുറേ കാഴ്ചകൾ. ട്രിവാൻഡ്രത്തത് ഏകദേശം ഒരു 32 കിലോമീറ്റർ travel ചെയ്ത് എത്താൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ ഈ കാളിപ്പാറ. ഈ കാളിപ്പാറയിലൊരു ശ്രീ ലോകാംബിക ക്ഷേത്രമുണ്ട് കേട്ടോ. അതിൽ പൂജ സമയം ഞായറാഴ്ച വൈകുന്നേരം മാത്രമാണ് പൂജയുള്ളത്. പിന്നെ കുരങ്ങ് ഉണ്ട്. നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഉച്ച സമയത്ത് വരാതിരിക്കുകയായിരിക്കും നല്ലത്. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ആണെങ്കിൽ നല്ല വൈബാണ്, നല്ല കിടിലം കാറ്റാണ് കേട്ടോ മേളിൽ കയറുമ്പോൾ. പിന്നെ കാണുന്ന കാഴ്ചകളെല്ലാം അതിമനോഹരവും. ഇതിന്റെ ലൊക്കേഷൻ ഞങ്ങളെ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കിട്ടും. കാളിപ്പാറ എന്ന് സെർച്ച് ചെയ്താൽ മതി. ഞങ്ങൾ ഇതിന്റെ മേലെ കയറിയിട്ട് അടിപൊളി വൈബ് കേട്ടാ. ഒരു നല്ല മഴയും കിഡ് ആംബിയൻസ്. അപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് trivandrum 32 കിലോമീറ്റർ travel ചെയ്ത് എത്താൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. ഇതിന്റെ മേലൊരു ചെറിയൊരു ക്ഷേത്രമുണ്ട്. അത് ഞായറാഴ്ച വൈകുന്നേരം മാത്രമേ ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾ എന്തായിരുന്നാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് ചെയ്ത് ചെറുതായിട്ട് ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.